മാമദം പൊട്ടിയൊളിപ്പെട്ട് അല്ലാ ചാടി തമ്പിയസ്വത് ആറടാ വെള്ളം നബി മഹമൂദർ ഹൗലിന് വെള്ളം കുടിക്കുന്നോരാരടാ.
വെള്ളം വെള്ളം ആ മഹാനായ സയ്യിദു ശുഹദാ, ശുഹദാക്കളുടെ നേതാവായ ഹംസ റളിയല്ലാഹു അൻഹു തുടങ്ങിയ വലിയ വലിയ മഹത്തുക്കളായ ബദരീങ്ങൾ അവരുടെ സന്നിധിയിലേക്ക് നമ്മൾ പോകുമ്പോ ഉംറയുടെയും ഹജ്ജിന്റെയും ഒന്നും ഭാഗമല്ല കാണിച്ചു എന്നാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഉംറയുടെയോ ഹജ്ജിന്റെയോ ഭാഗമായിട്ടല്ല നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്തത്. അതുപോലെ ഉഹദ് സന്ദർശിച്ചത്, ഇപ്പോൾ ബദർ സന്ദർശിക്കുന്നത്, ഇതുപോലെയുള്ള മഹത്തുക്കളുടെയൊക്കെ സ്ഥലം സന്ദർശിക്കുമ്പോ നമുക്ക് അവരോടുള്ള മഹബത്ത്, അവരോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ച് അവരിൽ നിന്ന് ബറക്കത്തെടുക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ പോകുന്നത്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിനെ കാണാൻ വേണ്ടി പോകുമ്പോ ആദ്യമായി ബൈത്തുൽ മുഖദ്ദസ്, ബറക്കത്തുള്ള അമ്പിയാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിന്നുകൊണ്ടാണ് പോയത്. അതിലൊക്കെ നമുക്ക് പാഠമുണ്ട്. മാത്രമല്ല ഇവരോടുള്ള സ്നേഹം, ബദരീങ്ങളോടുള്ള സ്നേഹം, ഉഹദീങ്ങളോടുള്ള സ്നേഹം, മഹാന്മാരോടുള്ള സ്നേഹം, അത് മാത്രം നമുക്ക് പരലോകത്ത് രക്ഷയാകുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. നമ്മളായ ബദരീങ്ങൾ അടുത്തെത്താൻ നമുക്ക് കഴിയില്ല, ഉഹദീങ്ങൾ അടുത്തെത്താൻ കഴിയില്ല, ഔലിയാക്കന്മാരെടുത്തെത്താൻ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടൊന്നും നമുക്ക് കഴിയില്ല. പക്ഷേ അവരോടുള്ള മഹബത്ത് അസലമാ തങ്ങൾ പറഞ്ഞതാണ്, ആരെങ്കിലും പറ്റുന്നു. നമ്മൾ ബദരീങ്ങളെ സ്നേഹിക്കുന്നു, നമ്മൾ ഉഹദീങ്ങളെ സ്നേഹിക്കുന്നു, സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്നു. അങ്ങനെ സ്നേഹിക്കുമ്പോ അവൻ അങ്ങനെയുള്ള ആളുകൾ അള്ളാഹു അവരിഷ്ടപ്പെട്ട ആളുകളോടുകൂടെ നാളെ സ്വർഗത്തിൽ പോകും. അവരോട് അവരെ പോലെ കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഒരു വാക്യം മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സന്തോഷകരമായ അള്ളാഹുവിനെ അവരെ പോലെ കർമ്മങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് ബദരീങ്ങളോട് കൂടെ നാളെ
ആമീൻ ആമീൻ.
ഒരു വ്യക്തി ആരെയാണ് അവരോട് കൂടെയാണ്, അവരോട് ഒപ്പമാണ്. അപ്പൊ ബദരീങ്ങളെ സ്നേഹിക്കുമ്പോൾ ബദരീങ്ങൾ എവിടെയാണോ എത്തിപ്പെടുന്നത് നമുക്കറിയാം. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കേൾക്കപ്പെട്ട.